ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെവൻലി സ്പൈസസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് പിന്നെയും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് അധികം ഡ്രൈ ഫ്രൂട്ട്സും കൊണ്ടിട്ടാണ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമുക്ക് ക്രിസ്മസിന്റെ സീസൺ തുടങ്ങി. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെക്കണം. ഇതിപ്പോൾ ഒരു നവംബറായി, ഡിസംബറിൽ നമുക്ക് കേക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഒരു ഒക്ടോബറിലൊക്കെ ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. എനിക്ക് ഓൾറെഡി ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് ഉണ്ടാക്കാനുള്ള ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തതുണ്ട്, ഒരു 2 ഇയേഴ്സ് ബിഫോർ ഉണ്ടാക്കി വെച്ചത് തന്നെ ഉണ്ട്. അപ്പോൾ ഈ വർഷത്തെ ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ സോക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ആണ്, എങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ഇതിൽ ഒരുപാട് dry fruits, variety of dry fruits ഉണ്ട്. നിങ്ങളെല്ലാവരും ഇത് തന്നെ ഇത് ഇത്രയും കിട്ടണമെന്നില്ല, ചിലപ്പോൾ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ട് നിങ്ങൾക്ക് കേക്ക് സോക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് ഉണക്കമുന്തിരിയൊക്കെയാണ്. ഉണക്കമുന്തിരിയൊക്കെ നമ്മുടെ നാട്ടിൽ എപ്പോഴും കിട്ടുന്നതാണ്. ഉണക്കമുന്തിരി, അതുപോലെ തന്നെ ഈത്തപ്പഴം, അതെന്തായാലും നമുക്ക് കിട്ടും. പിന്നെ നോർമലി കിട്ടുന്ന കാഷ്യൂനട്ട്, ബദാം, വാൾനട്ട്. ഇത് ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം എനിക്കിത് ഡയറക്റ്റ് കേക്കിൽ അപ്പം തന്നെ ഇടുന്നതാണ് കുറച്ച് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ്. ഇനി ഞാൻ എടുത്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്ന് കാണിക്കാം. ഇത് നമ്മുടെ ബ്ലൂബെറിയാണ്, ഈ കാണുന്ന ബ്ലാക്ക് കളറിലുള്ളത് ബ്ലൂബെറിയുടെ ഡ്രൈ ഫോമാണിത്. ഇത് പൈനാപ്പിൾ, സോറി, ഇത് ജിഞ്ചറാണ് കേട്ടോ, ജിഞ്ചർ പീലാണ്. ഇത് ആപ്രിക്കോട്ടാണ്. ഇതാണ് പൈനാപ്പിൾ, ഡ്രൈഡ് പൈനാപ്പിളാണ്. ഞാനെല്ലാം കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് പറയാം. ഇത് ആപ്രിക്കോട്ടാണ്. ഇത് പ്ലം ആണ്. പ്ലം കേക്ക് ആയതുകൊണ്ട് പ്ലം എന്തായാലും എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ നോക്കും. ഇത് സീഡ്ലെസ് പ്ലം ആണ് കേട്ടോ. ഇത് പ്രൂൺ ആണ്. ഈ പ്രൂൺ ഇതിനുള്ളിൽ സീഡ് ഉണ്ട്, ഇത് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് സമയം വേണ്ടി വരും. പ്രൂണാണ്. ഇത് നമ്മുടെ ചെറി. ചെറി നമ്മുടെ നാട്ടിലെ എല്ലാ ബേക്കറികളിലും നമുക്ക് ചെറി വാങ്ങിക്കാൻ കിട്ടും. കേക്കിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ചെറി കിട്ടും. ചെറി നമുക്ക് എപ്പോഴും എവിടെയും കിട്ടും. ചെറിയ ചെറിയ കടകളിൽ വരെ നമുക്ക് ചെറി കിട്ടും കേട്ടോ. അപ്പോൾ അത് എല്ലാവരും എന്തായാലും എവിടെന്നെങ്കിലും സംഘടിപ്പിക്കാം. പിന്നെ ഇത് ഈത്തപ്പഴം. ഈത്തപ്പഴം നമുക്ക് ഇഷ്ടം പോലെ നാട്ടിൽ പല വിലയായിട്ട് നമുക്ക് കിട്ടും. ഇത് ഈത്തപ്പഴത്തിൽ നന്നായിട്ട് കഴുകി കുരു കളഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഇത് ഫിഗ്. ഫിഗ് നമുക്ക് നാട്ടിൽ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫിഗ് ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം എനിക്ക് ഫിഗ് അത്ര ടേസ്റ്റ് ഇഷ്ടമല്ല, അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇത് കറുത്ത മുന്തിരി. ഇത് നമുക്ക് എപ്പോഴും കിട്ടുന്നതാണ് നാട്ടിൽ, കറുത്ത മുന്തിരി. ഇത് നമ്മുടെ ബിരിയാണിയിലൊക്കെ ഇടുന്ന യെല്ലോ കളർ മുന്തിരി. ഇത് കുറച്ച് സ്പൈസസ് ആണ്. ചെറിയൊരു കഷ്ണം പട്ട, ഒരു കുറച്ച് ഏലക്ക, കുറച്ച് ഗ്രാമ്പു, ഒരു ചെറിയൊരു തണ്ട് ജാതിപത്രി. പിന്നെ നട്ട്മഗ് പൗഡർ ഓൾറെഡി ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇടും. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാൻ ഇതിൽ വേറെ ജാതിയുടെ കുരു ചേർക്കുന്നില്ല കേട്ടോ, ജാതിപത്രിയാണത്. ഇനിയുള്ളത് നമ്മുടെ ടൂട്ടി ഫ്രൂട്ടിയാണ്. ഇത് നമ്മുടെ നാട്ടിലത്തെ ടൂട്ടി ഫ്രൂട്ടിയാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ടൂട്ടി ഫ്രൂട്ടിയാണ്. ഇത് എല്ലാ കടകളിലും നമുക്ക് കിട്ടും ടൂട്ടി ഫ്രൂട്ടി. ഇത് ഇവിടുന്ന് കിട്ടുന്ന ടൂട്ടി ഫ്രൂട്ടിയാണ്. ഇവിടുത്തെ ടൂട്ടി ഫ്രൂട്ടി എന്ന് പറയുന്നത് ഭൂരിഭാഗം മുന്തിരിയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് മുന്തിരി ഇവിടെ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇഷ്ടമുള്ളതുപോലെ എടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം. നമുക്ക് കിട്ടുന്ന അവൈലബിലിറ്റി അനുസരിച്ച് ഇത് നമുക്ക് ഇടാം.
അപ്പം ഇനി ഇത് ഇവിടുത്തെ ഡ്രൈ ഫ്രൂട്ടാണ്. ഇതിൽ ഭൂരിഭാഗം മുന്തിരിയും ഇതിൽ ഡ്രൈ ഫ്രൂട്ട്സ് തന്നെ പല കളറിൽ വരുന്നതാണ്. ഇത് നമുക്ക് നമ്മുടെ നാട്ടിലെ ടൂട്ടി ഫ്രൂട്ടി കിട്ടുന്നത് പപ്പായയൊക്കെയാണ്. ഇതല്ല, ഇത് അതൊക്കെ ചെറിയുടെ കഷ്ണങ്ങളാണ്. ഇതൊക്കെ ചെറിയാണ്, ഈ റെഡ് കളറിൽ കിടക്കുന്നത് ചെറിയാണ്. അങ്ങനത്തെ ഒരു ഫ്രൂട്ട് മിക്സ് എന്നാണ് പറയുക ഇതിനെ. ഇവിടെ ടൂട്ടി ഫ്രൂട്ടി എന്നല്ല, ഫ്രൂട്ട് മിക്സ് എന്നാണ് പറയുക. ഞാൻ കേക്ക് സോക്ക് ചെയ്യാൻ എപ്പോഴും ഞാൻ ഇടാറുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് കട്ട് ചെയ്യണം. എല്ലാതൊന്നും കട്ട് ചെയ്യണ്ട, മുന്തിരിയും ബ്ലൂബെറിയും ഒന്നും കട്ട് ചെയ്യണ്ട. ടൂട്ടി ഫ്രൂട്ടി അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. പിന്നെ ഈ മസാല ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് പൊടിച്ചെടുക്കണം. ഇനി പിന്നെ ഈത്തപ്പഴം ഒന്ന് കട്ട് ചെയ്യണം. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. ബാക്കി കുറേ സാധനങ്ങൾ കട്ട് ചെയ്യാത്തതുണ്ട്. ഇനി ഈ അണ്ടിപ്പരിപ്പ് ബദാമൊക്കെ ലൈറ്റായിട്ട് ചെറുതായിട്ടൊന്ന് മുറിക്കണം. ഇതെല്ലാം കൂടി മുറിച്ച് ഒന്ന് വരാം, മുറിച്ചിട്ട് ഞാൻ വരാം. ഇതിപ്പോൾ നമ്മളെല്ലാ ഫ്രൂട്ട്സും നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ചപ്പോൾ ഒരുപാടുണ്ട്. എൻ്റെ കയ്യിൽ ആകെ ഒരു കുപ്പിയേ ഉള്ളൂ. അപ്പോൾ അതിന് ഇതിൽ കൊള്ളുമെന്ന് എനിക്ക് തോന്നണില്ല. കൊണ്ടില്ലെങ്കിൽ ഞാൻ ഇതുപോലെ വേറൊരു കുപ്പി വാങ്ങിയിട്ട് പിന്നീട് ഞാനിടും. ഇപ്പം എൻ്റെ കയ്യിൽ വേറെ കുപ്പിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കുപ്പിയിൽ കൊള്ളുന്നത് ഇട്ട് കാണിക്കാൻ പോവാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇടുമ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടി രണ്ട് കൈ വെച്ചൊന്ന് നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ കയ്യിൽ വെള്ളമൊന്നും ഉണ്ടാവരുത്, എടുക്കുന്ന കുപ്പിയിലും വെള്ളം ഉണ്ടാവരുത്. ഇനി നമുക്കിത് കുപ്പിയിലോട്ട് നിറയ്ക്കാം. ഞാൻ ഈ കുപ്പിയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് എൻ്റെ കയ്യിൽ ബാക്കിയുണ്ട്, അത് ഞാൻ വേറൊരു കുപ്പിയിലിടും. ഇത് ഓറഞ്ചിൻ്റെ തൊലിയാണ്. ഞാൻ ഓറഞ്ചിൻ്റെ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തെടുക്കുകയെന്ന്. അത് ഒരു ഓറഞ്ചിൻ്റെ, ഒരു മീഡിയം സൈസ് ഓറഞ്ചിൻ്റെ തൊലിയാണ്. ഇത് ഇതിലോട്ട് ഇടുക. ഇത് ഫ്രഷായിട്ട് ഇതിലോട്ട് ഇടുക. ഇനി നമ്മളിവിടെ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മസാല അതിങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഒരുപാട് അങ്ങ് പൊടിച്ചിട്ടില്ല, ക്രഷ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കുക. ഇളക്കല്ല, അങ്ങനെ ഇങ്ങനെ ഒന്ന് കുലുക്കി വെച്ചാൽ മതി. ഇനി നമുക്ക് കുപ്പിയുടെ അടപ്പ് അടച്ചിട്ട് റെഡിയാക്കാം. ഇനി നമ്മുടെ റം ഇതിലോട്ട് ഒഴിക്കുക. റമ്മിലാണ് സോക്ക് ചെയ്യുന്നത്. ഫുള്ളായിട്ട് മുങ്ങിക്കെടുക്കുന്നതാണ് നല്ലത്. ഇനി അങ്ങനെ ആയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മളൊന്ന് തല കുത്തനെ നമ്മുടെ കുപ്പി ഒന്ന് ചെരിച്ച് പിടിച്ചു കൊടുത്താൽ മതി. മാക്സിമം നമ്മൾ ഒഴുക്കി. ഇവിടെ റമ്മിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് വരെ ഒഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ റമ്മിന് പകരം നമുക്ക് വൈൻ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതായാലും മതി. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു ഇവിടം വരെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, അത് മതി. നമുക്ക് മുഴുവനും മുങ്ങിക്കിടക്കാൻ പറ്റുന്നതാണെങ്കിൽ നല്ലതാണ്. ഇതൊന്ന് അടയ്ക്കട്ടെ. നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഞാൻ സോക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ ഞാൻ ഒന്ന് നമുക്ക് തല തിരിച്ചൊന്ന് കുലുക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തോട്ടും റമ്മെത്തിക്കോളും. ഇനി ഇതിങ്ങനെ ടൈറ്റായിട്ട് അടച്ചിട്ട് നമ്മൾ തുറക്കാതെ എടുത്ത് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പറ്റിങ്ങൊന്ന് കുലുക്കി കൊടുക്കുക. ഞാൻ ഈ വർഷത്തേക്ക് ഇടാനായിട്ട് എനിക്ക് 2-3 വർഷം മുമ്പ് ഇട്ട് വെച്ചിട്ടുള്ള എൻ്റെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട് ബാക്കിയുള്ളത്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഞാൻ ഇട്ട് വെച്ചതാണ്. ഇതിപ്പോൾ തുറക്കാൻ തന്നെ കിട്ടുന്നില്ല, ഭയങ്കര ടൈറ്റാണ്. ഇത് കുറച്ചുണ്ട് ഇതിൽ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഈ പ്രാവശ്യത്തെ പ്ലം കേക്ക് ഞാൻ സോക്ക് ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ അല്ല, പ്ലം കേക്കിനെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഓൾറെഡി സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഞാൻ പ്ലം കേക്കിന്റെ ഒരു വീഡിയോ ആയിട്ട് വേറൊരു എപ്പിസോഡിൽ വരാം. അപ്പോൾ എല്ലാവരും തന്നെ ക്രിസ്മസിനുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ പെട്ടെന്ന് തന്നെ സോക്ക് ചെയ്യുക, എന്നിട്ട് ഉണ്ടാക്കുക. ഇനി പ്ലം കേക്കിനെ സോക്ക് ചെയ്ത് വെക്കാത്തവരും പ്ലം കേക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിനുള്ള വീഡിയോ ഞാൻ വേറൊരു ദിവസം കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ക്രിസ്മസ് ആശംസകൾ. Thank you so much.